പാർത്ഥ, ഈ ദിലീപിന്റെ കേസ് അല്ലെങ്കിൽ നടിയെ ആക്രമിച്ച കേസ് അതെപ്പോഴും ചർച്ചകളിൽ നിറയുമ്പോഴും ദിലീപിനെ തന്നെയാണ്, പൾസർ സുനിയാണ് ഒന്നാം പ്രതിയെങ്കിൽ പോലും എട്ടാം പ്രതിയായ ദിലീപിലേക്കാണ് എല്ലാ കണ്ണുകളും എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. ദിലീപിനെതിരെ തെളിവുകൾ കെട്ടിച്ചമച്ചതാണ് എന്നാണ് പഴയ ഡെയ് ജയിൽ ഡി ജി പി തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ വെളിപ്പെടുത്തലുകൾ സത്യത്തിൽ നമ്മളെ ഞെട്ടിച്ച് ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഒരു ചാനൽ ദിലീപിനെതിരെ, ഒരു പ്രമുഖ ചാനൽ എന്ന് പറയുന്ന കേരളത്തിലെ ഒരു ചാനൽ ദിലീപിനെതിരെ നിരന്തരം വാർത്തകൾ കൊടുക്കുന്നതും ദിലീപിനെ ക്രൂശിക്കാൻ ശ്രമിക്കുന്നതും നമ്മൾ കണ്ട കണ്ടിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിക്കുൾപ്പെടെയുള്ളവർക്ക് ദിലീപിനെതിരെ തെളിവുകൾ കെട്ടിച്ചമച്ചതാണെന്ന് അറിയാമെന്നാണ് ശ്രീലേഖ I P S പറയുന്നത്. സത്യത്തിൽ നമ്മളെ ജനപ്രിയ നായകൻ, നമ്മുടെയൊക്കെ മനസ്സിൽ നിന്ന ഒരു വിഗ്രഹമാണ് പെട്ടെന്ന് ഈ നടി ആക്രമിച്ച കേസിലൂടെ ഉടഞ്ഞു വീണത്. എന്താണ് ശ്രീലേഖ പറയുന്നത്? എന്താണ് ഇതിന് പിന്നിൽ? ആരൊക്കെയാണ്? അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ശ്രീലേഖ വെളിപ്പെടുത്തുന്നുണ്ടോ?
യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ശ്രീലേഖ പറഞ്ഞിരിക്കുന്നത്. ഇത് സ്പീഡിൽ പറഞ്ഞു പോകാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കുറച്ചധികം കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മുടെ പ്രേക്ഷകർക്ക് ഇതെന്താണ് എന്ന് മനസ്സിലാവണമല്ലോ. അതായത് ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, ദിലീപ് ദിലീപിനെ പിന്നെ എന്താണ് അന്വേഷണ സംഘം വിളിച്ചു വരുത്തുന്നു. ആ സമയത്ത് തന്നെ ദിലീപ് പറയുന്നുണ്ട് എന്നെ മൊഴിയെടുക്കാനാണ് വിളിപ്പിച്ചത്. അദ്ദേഹം ഒരു മുൻകൂർ ജാമ്യം പോലും എടുക്കാതെയാണ് ഈ മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ മൊഴി കൊടുക്കാൻ വിളിപ്പിച്ച ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു. ജയിൽ ഡി ജി പി ആയിരുന്ന ആർ ശ്രീലേഖ, അതായത് കേരളത്തിലെ ആദ്യത്തെ വനിതാ ഡി ജി പി ആയിരുന്ന ആർ ശ്രീലേഖ ആ സമയത്ത് പിന്നെ ദിലീപിനെ അദ്ദേഹം ജയിലിൽ സന്ദർശിച്ച സമയത്ത് അദ്ദേഹം തറയിൽ കിടക്കുന്നതായിരുന്നു കണ്ടത്. അങ്ങനെ തറയിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ബാലൻസ് പ്രശ്നമുണ്ടായിരുന്നു, വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞു. അതിനവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടു. അവർ ദിലീപിൻ്റെ അടുത്ത് പണം വാങ്ങി, ദിലീപിനൊപ്പം അവർ നിന്നു, ഇരക്കൊപ്പം നിന്നില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വന്നു. ഇപ്പോൾ അവർ അന്ന് അവർ ഒരു ചെറിയ കാര്യം സൂചിപ്പിച്ചിരുന്നു, ദിലീപ് ഇതിൽ പ്രതിയല്ല എന്നുള്ള തരത്തിൽ. പക്ഷേ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ അവർ ഒരു INTERVIEW കൊടുത്തിരിക്കുന്നു. ഇതിനെക്കുറിച്ച് വ്യക്തമായ ചില സൂചനകൾ, വ്യക്തമായ ചില കാര്യങ്ങൾ അവർ തുറന്ന് പറഞ്ഞിരിക്കുന്നു. കോടതിയുടെ പരിഗണനയിലുള്ള കേസാണ്, പക്ഷേ ഈ കേസ് ഒരിക്കലും തീരാൻ പോകുന്നില്ല എന്ന തൻ്റെ ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ് താൻ ഇത് തുറന്ന് പറയുന്നതെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ദിലീപിനെതിരെ ഈ കേസിൽ തെളിവുകൾ കെട്ടിച്ചമച്ചതാണ്. ഏറ്റവും നിർണായകമാണത്, തെളിവുകൾ കെട്ടിച്ചമച്ചതാണ്. പലപ്പോഴായി നമ്മളടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എല്ലാ ആളുകളും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു ദിലീപിനെതിരെ തെളിവുകൾ കെട്ടിച്ചമച്ചതാണ് എന്നുള്ളത്. ഒരു ഡി ഐ ജി, അതായത് അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട ഡി ഐ ജി തന്നെ ശ്രീലേഖയോട് പറഞ്ഞിട്ടുണ്ട് ഈ കേസിൽ ദിലീപിനെതിരെ തെളിവുകൾ കെട്ടിച്ചമച്ചു. അത് കേട്ടവർ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. അതിനെ തുടർന്ന് ഈ മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിലെ പ്രധാനപ്പെട്ട ആളുകളുടെയും ശ്രദ്ധയിൽ ഇത് പെടുത്തിയപ്പോൾ ഇത് വലിയ വിഷയമാകുമെന്ന് കണ്ട് മുഖ്യമന്ത്രി നിസ് ഒരു നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയും കേസ് പോകട്ടെ എന്നുള്ള നിലയിൽ അദ്ദേഹം തീരുമാനമെടുക്കുകയും ചെയ്തു എന്നാണ് ശ്രീലേഖ പറയുന്നത്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? കാരണം ഈ കേസിന് പുറകിൽ വലിയ കോക്കസാണുള്ളത്. ആരെയും പിണക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ദിലീപ് കുടുങ്ങി എന്ന സ്ഥിതിയിലേക്ക് കണ്ടപ്പോൾ ദിലീപിനെതിരെ അല്ലെങ്കിൽ ദിലീപിനൊപ്പം സർക്കാർ നിന്നില്ല എന്നുള്ളതാണ്. ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്? വളരെ കൃത്യമായി നമുക്ക് ചില എന്താണ് സൂചനകൾ നമുക്ക് പറയാൻ കഴിയും. അന്ന് കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥ ഇവരും ദിലീപിൻ്റെ മുൻ ഭാര്യയും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു? ഇവർക്ക് എന്താണ് ഈ കേസിൽ ഇത്രയധികം കൃത്യമായ അതായത് ഇടപെടൽ ത്വര എന്തായിരുന്നു?
ഇടപെടൽ നടത്താനുള്ള ഇത്രയൊരു ത്വര എവിടെ നിന്ന് വന്നു?
അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവരുടെ ഈ വിമർശനങ്ങൾ ഉപയോഗിക്കുന്ന അടിയിൽ വന്ന് തെറിവിളിക്കാനിരിക്കുന്ന ആളുകളൊക്കെ കേൾക്കേണ്ട മറ്റൊരു കാര്യം, ആ സംഘത്തിലെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ, ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ദിലീപിനെതിരായിക്കൊണ്ട് ഇത്തരത്തിൽ കേസുകൾ തെളിവുകൾ കെട്ടിച്ചമയ്ക്കാൻ പറ്റില്ല, എനിക്കിതിന് കൂട്ടുനിൽക്കാൻ കഴിയില്ല എന്ന് തുടർച്ചയായി പറഞ്ഞതിനെ തുടർന്ന് ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ ആ സംഘത്തിൽ നിന്ന് ഉടനടി മാറ്റി, ഉടനടി ആ സംഘത്തിൽ നിന്ന് ആ ഉദ്യോഗസ്ഥനെ മാറ്റി. ഇതൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ദിലീപിനെതിരെ ഒരു വലിയ കളി നടന്നിരിക്കുന്നു. യഥാർത്ഥത്തിൽ അപ്പോൾ ചോദിക്കും, താനെ പീഡിപ്പിക്കപ്പെട്ടതാണോ നടി? അല്ല, നടിക്ക് നീതി കിട്ടണം. നടിയെ പീഡിപ്പിച്ചതാരാണ്? പൾസർ സുനിയാണ്. പൾസർ സുനി എന്തുകൊണ്ട് നടിയെ പീഡിപ്പിച്ചു? ആരാണ് അതിന് പറഞ്ഞത്? എന്തുകൊണ്ടാണ് അവർ പൾസർ സുനിയെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പിന്നെ ആലുവയിലെ ദിലീപിൻ്റെ വീടിന് മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചുകൊണ്ട് പീഡനം നടത്തുകയാണ്? ആ പിന്നെ ഈ ഈ സമയത്ത് ആലോചിക്കണം, കേരളം പോലുള്ള സ്ഥലത്ത് അത് തന്നെ ഒന്നാമത്തെ തെളിവാണ്. രണ്ട്, ജയിലിൽ കിടക്കുന്ന പൾസർ സുനി ജയിൽ അധികൃതർ പോലും അറിയാതെ കടലാസും പേനയും കിട്ടി അവിടെ നിന്ന് കത്തെഴുതി, അതിൽ ജയിൽ സൂപ്രണ്ട് അത് വായിച്ച് ശരി ദിലീപിനെതിരെ ഒരു ആരോപണമുണ്ട്, എനിക്ക് പൈസ വേണം എന്ന് പറഞ്ഞ് കത്ത് പോകുന്നുണ്ട്, ശരി ഒപ്പിട്ടിട്ട് അയക്കുകയാണ് ദിലീപിന്. ഇത് ഏതെങ്കിലും സ്ഥലത്ത് നടക്കുന്ന കാര്യമാണോ? അപ്പം തന്നെ അന്വേഷണ സംഘത്തെ അറിയിക്കണ്ടേ? ഇല്ല. ദിലീപിന് കത്ത് കിട്ടുന്നു. ദിലീപ് ഉടൻ തന്നെ ഡി ജി പിക്ക് ആ സ്പോട്ടിൽ ദിലീപ് ഡി ജി പിക്ക് കൊടുക്കുന്നു, എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഭീഷണിപ്പെടുത്തിയിട്ട് എന്ത് പറയുന്നുണ്ട്? പിന്നെ ഇങ്ങനൊരു കത്ത് കിട്ടിയിട്ടുണ്ട്, പൾസർ സുനി എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്, കേസെടുക്കണമെന്ന് പറഞ്ഞ് ഡി ജി പിക്ക് മെയിൽ അയക്കുന്നു. ഡി ജി പി ആ മെയിൽ വാങ്ങുന്നു. ഉടൻ തന്നെ ഡി ജി പി ആ കാര്യത്തിൽ ഇടപെടുന്നു. പക്ഷേ ഡി ജി പിക്ക് മുകളിൽ ഡി ജി പിക്ക് പോലും ഒന്നും ചെയ്യാനാവാത്ത വിധത്തിലേക്ക് ചില ആളുകൾ ചില കളികൾ കളിച്ചിരുന്നു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ ദിലീപ് എന്നെ ദിലീപിനെതിരെ തെളിവുകൾ കെട്ടിച്ചമച്ചതാണെന്നുള്ള ഒരു വലിയ വെളിപ്പെടുത്തലാണ് ശ്രീലേഖ നടത്തിയതെന്ന് ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു നടി ഒരു നായകനെ കുടുക്കാനായി പീഡിപ്പിച്ചു അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് വെറുതെ പറയുമോ?
ഇല്ല, പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിലെ ചില കാര്യങ്ങൾ പറയാൻ എനിക്കിപ്പോഴും സാധ്യമല്ല. കാര്യം കേസ് കോടതിയിലാണ്. ബഹുമാനപ്പെട്ട കോടതിയെ നമ്മൾ അത്രയധികം ബഹുമാനിക്കണം. ഈ കേസിൽ കൂടുതൽ വെളി കാര്യങ്ങൾ വെളിപ്പെടുത്തരുത് എന്ന് കോടതിയുടെ തന്നെ കർശന നിർദ്ദേശമുണ്ട്. ജഡ്ജി ഹണി ഹണിയം വർഗീസ് അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഹണിയം വർഗീസ്
സുപ്രീം കോടതിയുടെ വരെ മേൽനോട്ടമുള്ള കേസാണ്. അപ്പോൾ ഇതിലെന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ എനിക്കിപ്പോഴും ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കിപ്പോഴും ബുദ്ധിമുട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, നടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആരാണ് പീഡിപ്പിച്ചത്? അത് പൾസർ സുനിയാണ്. പൾസർ സുനി പീഡിപ്പിച്ചോ?
യഥാർത്ഥത്തിൽ പൾസർ സുനി പീഡിപ്പിച്ചോ, ഏതായാലും പൾസർ സുനി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഏത് നിർവചനത്തിൽപ്പെടുത്തിയാലും അത് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ ദിലീപിന് പങ്കുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ദിലീപിനെതിരെ എന്താണ് തെളിവുള്ളത്? ദിലീപിനെതിരെ തെളിവുള്ളത് ദിലീപും പൾസർ സുനിയും ഒരു ടവർ ലൊക്കേഷൻ്റെ കീഴിൽ വന്നു, ഇതൊക്കെയാണോ ഒരാൾക്കെതിരെയുള്ള തെളിവ്? ദിലീപിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ. പൾസർ സുനി എന്ന് പറയുന്നത് മലയാള സിനിമയിലെ എല്ലാ ലൊക്കേഷനുകളിലും കയറി ഇറങ്ങി എല്ലാ നടന്മാരുമായി നല്ല ബന്ധമുണ്ടാക്കി ചില അടിപിടി കേസുകളിലൊക്കെ പെട്ട് അവരുടെ ചെറിയ ചെറിയ ആവശ്യങ്ങളും കാര്യങ്ങളും ഈ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ നടന്മാരോടും പൈസ വാങ്ങുന്ന ആളാണ് ഈ പൾസർ സുനി. എല്ലാവരുടെ അടുത്തും പോകും.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു കോക്കസ് ഇതിന്റെ പിന്നിലുണ്ട് എങ്കിൽ, ദിലീപിനെ കൊടുക്കാനായി ഒരു കോക്കസ് ഉണ്ടെങ്കിൽ ആ കോക്കസിൽ ഈ പീഡിപ്പിക്കപ്പെട്ട നടിയും ഉണ്ട് എന്ന് പലരും പറയുന്നു.
ഉം. ഉം.
നമുക്കറിയില്ല, അവരൊരു ഇരയാണ്, അതിജീവിതയാണ്, നമുക്കറിയില്ല. അത്തരത്തിൽ പിന്നെ തന്നെ പീഡിപ്പിച്ചിട്ട് ഇന്ന ആളിന്റെ പേര് പറയാം എന്ന് ഏതെങ്കിലും സ്ത്രീ പറയുമോ?
തീർച്ചയായും ഇല്ല. ഈ നടി ഇതിൽ എന്താണ് ബലിയാടായതാണ്, ഈ പറയുന്ന അതിജീവിത ഇതിൽ ബലിയാടായതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും തന്നെ പീഡിപ്പിക്കപ്പെട്ട് ആ ദൃശ്യങ്ങൾ പുറത്തേക്ക് പോകുന്നുള്ള ഭയവും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ നടിയെ ഇതിൽ ബലിയാടാക്കുകയും പിന്നീട് ഈ നടിയെ നടിക്ക് ഇത് ഇവരോടൊപ്പം നിൽക്കേണ്ടി വന്നതായിട്ടാണ് ഞാൻ ഈ കാര്യത്തിൽ മനസ്സിലാക്കുന്നത്. അവർ നിയമ നടപടിക്ക് പോകുന്നു, പോലീസ് പറയുന്നു ഇതിൽ പിന്നെ ദിലീപ് കുറ്റവാളിയാണ് എന്ന് പറഞ്ഞാൽ നടിക്ക് എന്ത് പറയാൻ പറ്റും? നടിക്ക് പറയാൻ പറ്റുമോ ഞാൻ അല്ല, എനിക്കെതിരെ പിന്നെ ദിലീപ് പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ചെയ്തിട്ടില്ല, ദിലീപ് ഗൂഢാലോചന ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ പറയുന്ന അതിജീവിതയും ദിലീപും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ പ്രശ്നങ്ങളുള്ള ഒരാൾ സ്വാഭാവികമായും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ആർക്കായാലും തോന്നുമല്ലോ. മാത്രമല്ല ഇവർ തമ്മിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ക്രിമിനലായിട്ടുള്ള പൾസർ സുനിയെ, അതുപോലെ തന്നെ നടിയോട് ഏറ്റവും അധികം സൗഹൃദമുള്ള പൾസർ സുനിയെ, ഇവരുടെ ഡ്രൈവറായിരുന്നു. ഇവർ അതിനു മുമ്പ് ഒരുപാട് യാത്രകൾ പോയിട്ടുണ്ട്, ഒരുപാട് ലൊക്കേഷനുകളിൽ നിന്ന് ഇവർ ഒരുമിച്ച് പോയിട്ടുണ്ട്.
അല്ലെ? ഒരുപാട് യാത്രകൾ എന്ന് പാർത്ഥന ഉദ്ദേശിച്ചത് ലൊക്കേഷനിൽ നിന്ന് അവരെ വീട്ടിലേക്ക് കൊണ്ടാക്കുന്നതും തിരിച്ച് വിളിച്ചുകൊണ്ട് വരുന്നതും അത്തരത്തിലുള്ള യാത്രകൾ
അത്തരത്തിലുള്ള യാത്രകൾ അത്തരത്തിലുള്ള യാത്രകൾ അവർ സിനിമയ്ക്ക് വേണ്ടി വളരെ ദൂരെയുള്ള സ്ഥലങ്ങളിലേക്ക് വരെ അവർ പോയിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ലൊക്കേഷനുകളിലൊക്കെ.
അപ്പോൾ ഇത്തരത്തിൽ ഇവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ നിന്ന് വീട്ടിലേക്ക്, അവരുടെ വീട്ടിലേക്ക് അവരെ പറഞ്ഞു വിടാൻ വേണ്ടി കാറും ഈ ഡ്രൈവറെയും ഏർപ്പാടാക്കിയത് ഈ സിനിമയുടെ നിർമ്മാതാവും ഈ സിനിമയുടെ പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളറുമായിരിക്കുമല്ലോ.
അതെ,
അത് ആ സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളറും നിർമ്മാതാവും അറിഞ്ഞുകൊണ്ടാണോ ഈ നടന്നതെന്ന് നമുക്ക് ആലോ നമുക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അവർക്ക് പിന്നെ ഈ ഇവിടുത്തെ പ്രമുഖന്മാരായ ആളുകളാണ്, അവർ പ്രതിചേർക്കപ്പെട്ടിട്ടില്ല. അവർ അറിഞ്ഞുകൊണ്ടാണ് ഈ സാധനം ചെയ്തതെങ്കിൽ എങ്ങനെയാണ് ഈ കാറിൽ പിന്നെ പൾസർ സുനി വന്നത്? പൾസർ സുനി ആരാണ് ഏർപ്പാടാക്കിയത്? ദിലീപുമായിട്ട് യാതൊരു ബന്ധവുമില്ല സിനിമയാണ്. മാത്രമല്ല ഇന്നത്തെ കേരളത്തിലെ പ്രമുഖനായ ഒരു നടൻ അഭിനയിച്ച ഒരു അവരുടെ മകൻ സംവിധാനം ചെയ്ത ഒരു സിനിമയുടെ സെറ്റിൽ നിന്നാണ് ഈ സംഭവം സംഭവിക്കുന്നത്. അത് മനസ്സിലാക്കണം, എങ്ങനെ അത് നടന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് ഇവർ പോകുമ്പോൾ ദിലീപിൻ്റെ വീടിൻ്റെ ആ ആലുവ ഭാഗത്തു നിന്നാണ് ഇത് നടക്കുന്നത് എന്നത് രണ്ടാമത്തെ കാര്യം. ഇതൊന്നുമല്ലാതെ സുപ്രീം കോടതി, അതായത് ഈ കേസിനകത്ത് പിന്നെ യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വരെ പോയിട്ടും ഈ കാര്യത്തിൽ വളരെ കൃത്യമായി സുപ്രീം കോടതിയുടെ ചില നിലപാടുകൾ വന്നു. ഈ കേസ് പെട്ടെന്ന് തീർക്കണമെന്ന് പറയുന്നു, എന്നിട്ടും കേസ് തീർക്കാൻ കഴിയുന്നില്ല. അതിജീവിത നിരന്തരമായി കോടതിയെ സമീപിക്കുന്നു. ഏറ്റവും അവസാനം ഈ പിന്നെ ഹാഷ് വാല്യൂ മാറിയതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കുന്നു. അതിൽ തന്നെ അന്വേഷണം ജഡ്ജ് നടത്തിയപ്പോൾ ആ ജഡ്ജിൻ്റെ അന്വേഷണം പോരാ എന്ന് പറഞ്ഞ് ഹൈക്കോടതി സമീപിച്ചു, ഹൈക്കോടതിയെ തള്ളുന്നു. ഒരിക്കൽ ഇരയുടെ മാലാഖ ചമയരുത് എന്ന് പിന്നെ ആരോട് പറയേണ്ടി വരുന്നു? ഈ വക്കീലിനോട് പറയേണ്ടി വരുന്നു. ഇനി അതൊന്നുമല്ലാതെ ഒരു മാധ്യമം നിരന്തരമായി ദിലീപിലേക്ക് മാത്രം ഊന്നിക്കൊണ്ട് ചർച്ചകൾ സംഘടിപ്പിക്കുന്നു. ഫോക്കസ് ആയി ഒരു ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ചർച്ച അവിടെ കൃത്യമായി നടക്കുന്നു. ഇതിനൊക്കെ പിന്നിൽ ആരാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനൊക്കെ പിന്നിൽ ആരുമില്ലെങ്കിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വരിക എന്നുള്ളത് നമ്മൾ വളരെ കൃത്യമായി നമ്മൾ ആ സമയം തന്നെ ആലോചിച്ചതാണ്. അതുപോലെ തന്നെ ദിലീപിനെതിരെ ഇവർ കൊടുത്തിട്ടുള്ള പല അലിഗേഷൻസും, അതായത് ദിലീപ് ഒരു മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ടല്ല ദിലീപ് പോയതെന്നും ദിലീപിനെതിരായ കൃത്യമായ ഒരു തെളിവുകളുമില്ല എന്നും ദിലീപിൻ ഈ പറയുന്ന അതിജീവിതയും തമ്മിലുള്ള പ്രശ്നം മുൻകൂട്ടി കണ്ട് അതിൽ പൾസർ സുനിയെ കൃത്യമായി ഉപയോഗിച്ച് ദിലീപിന്റെ പേര് കൂടെ ഇതിലേക്ക് വലിച്ചിടുകയായിരുന്നു എന്നുള്ളത് അന്നേ പറഞ്ഞുകൊണ്ടിരുന്നു. അത് വ്യക്തമാക്കുന്നതാണ് ശ്രീലേഖയുടെ തുറന്നു പറച്ചിൽ. ശ്രീലേഖ മാത്രമല്ല, പല നിയമവിദഗ്ധരും പല ആളുകളും ഈ കാര്യം കൃത്യമായി പറയുന്നുണ്ട്. ഇത് ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. കേസിൽ വിധി വന്നു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങനെ പറഞ്ഞ് ഒരു നടൻ ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ ധന്യ.
ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും
പക്ഷേ ഇത്തരത്തിലൊരു നടനെ കുടുക്കിയതാണ് എന്നുള്ള കാര്യത്തിൽ എല്ലാവിധ കാര്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഏറ്റവും ഒടുവിൽ പൾസർ സുനിയെ സുപ്രീം കോടതിയിൽ പോയി നിരന്തരമായി സുപ്രീം കോടതിയിൽ ഹർജി കൊടുക്കാനും ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കാനും ആരാണ് പണം കൊടുത്തത്? നമ്മൾ വീണ്ടും ചോദിക്കുന്നു, ആരാണ് പണം കൊടുത്തത്? അങ്ങനെ പണം കൊടുത്ത പൾസർ ദിലീപിനെതിരെ സുപ്രീം കോടതിയിൽ പോയി അവസാന ഹർജിയിൽ പോലും ദിലീപിനെതിരെ പറഞ്ഞ, ദിലീപിനെതിരെ സാക്ഷി ഈ പറഞ്ഞ പൾസർ സുനി ആരാണ് ജയിലിൽ നിന്നിറക്കിയത്? ഈ പറയുന്ന കിയ കാ കാർണിവൽ കാറിൽ നഗരത്തിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുക ഈ പറയുന്ന പൾസർ സുനി. ഈ പൾസർ സുനി എങ്ങനെയാണ് കിയ കാർണിവൽ കാറിൽ കൂടി കറങ്ങിക്കൊണ്ടിരിക്കുന്നതും ആരാണ് ഇദ്ദേഹത്തിന്റെ ഫണ്ടെന്നും ഈ ആളൂരിനടക്കം ആരാണ് ഫണ്ട് കൊടുത്തതെന്നും അറിഞ്ഞാൽ ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥ കോക്കസ് പുറത്തു വരുമെന്നുള്ളത് തന്നെയാണ്. ദിലീപ് പിന്നെ തെറ്റ് നിരപരാധിയായ ഒരാളെ ക്രൂശിച്ചതാണ് എന്നുള്ള കാര്യത്തിൽ നമ്മളൊക്കെ സംശയിക്കുന്ന പോലെ ഈ ശ്രീലേഖയുടെ വെളിപ്പെടുത്തലും നമ്മളെ ആ രീതിയിൽ കൊണ്ട് എത്തിക്കുകയാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും കോടതി തീരുമാനിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ മഹാപാതകമാണ് ഒരു മനുഷ്യനോട് ചെയ്യുന്നത്.